Sasi തരൂരിന്റെ വക കോൺഗ്രസ് നേതൃത്വത്തിന് അടുത്ത ചെക്ക്. ഡിവൈഎഫ്ഐ സംഘടിപ്പിക്കുന്ന സ്റ്റാർട്ടപ്പ് ഫെസ്റ്റിവലായ മവാസോയിലേക്ക് സംഘടനയുടെ ഔദ്യോഗിക ക്ഷണം തരൂർ സ്വീകരിച്ചിരിക്കുകയാണ്. ഡിവൈഎഫ്ഐ അഖിലേന്ത്യാ പ്രസിഡന്റ് എ എ റഹീമും സംസ്ഥാന സെക്രട്ടറി വി കെ സനോജും കേന്ദ്ര കമ്മിറ്റി അംഗം എം ഷാജിറുമാണ് ഡൽഹിയിലെത്തി തരൂരിനെ നേരിട്ട് ക്ഷണിച്ചത്. ക്ഷണം സ്വീകരിച്ച് സന്തോഷമർപ്പിച്ചുകൊണ്ട് ഡിവൈഎഫ്ഐ നടത്തുന്ന സ്റ്റാർട്ടപ്പ് ഫെസ്റ്റിവലിന് ആശംസ നേരാനും തരൂർ മറന്നില്ല. സംസ്ഥാനത്തെ കോൺഗ്രസ് നേതൃത്വം ദേശീയ മാധ്യമത്തിലെഴുതിയ ലേഖനത്തിന്റെ പേരിൽ ഉറഞ്ഞു തുള്ളിയെങ്കിലും അതൊക്കെ തരൂർ പുല്ലുവില കൽപ്പിച്ചിരിക്കുന്നു എന്ന് പുതിയ സംഭവവികാസവും തെളിയിക്കുകയാണ്. തരൂരിനെ നേരിട്ട് ക്ഷണിച്ചതിന് ശേഷം ഈ വിവരം A A Rahim M P അദ്ദേഹത്തിന്റെ സോഷ്യൽ മീഡിയയിൽ കുറിച്ചു. ആ വാക്കുകൾ ഇങ്ങനെയാണ്: മവാസോയിലേക്ക് ശ്രീ ശശി തരൂർ എം പിയെ ക്ഷണിച്ചു. ഡിവൈഎഫ്ഐ കേരള സംസ്ഥാന കമ്മിറ്റി സംഘടിപ്പിക്കുന്ന സ്റ്റാർട്ടപ്പ് ഫെസ്റ്റിവലിലേക്ക് ശശി തരൂരിനെ ക്ഷണിച്ചു. രാജ്യത്ത് ആദ്യമായാണ് ഒരു യുവജന സംഘടന സ്റ്റാർട്ടപ്പ് ഫെസ്റ്റിവൽ നടത്തുന്നത്. മാർച്ച് ഒന്ന്, രണ്ട് തീയതികളിലാണ് തിരുവനന്തപുരം ടാഗോർ തിയേറ്ററിൽ ഫെസ്റ്റിവൽ സംഘടിപ്പിച്ചിട്ടുള്ളത്. ഡിവൈഎഫ്ഐയുടെ ഈ ഇടപെടലിനെയും തന്നെ ക്ഷണിക്കാൻ കാണിച്ച മനസ്സിനെയും അദ്ദേഹം അഭിനന്ദിച്ചു. വികസന കാര്യത്തിൽ താൻ രാഷ്ട്രീയം നോക്കാറില്ലെന്നും ശ്രീ ശശി തരൂർ പറഞ്ഞു. പങ്കെടുക്കണമെന്ന് ആഗ്രഹമുണ്ടെങ്കിലും ഈ രണ്ട് ദിവസങ്ങളിലും നേരത്തെ നിശ്ചയിച്ച പരിപാടികൾക്കായി യാത്ര ഉള്ളതിനാൽ മവാസോയിൽ എത്തിച്ചേരാൻ സാധിക്കില്ല എന്നും അദ്ദേഹം അസൗകര്യം അറിയിച്ചു. ഡിവൈഎഫ്ഐ സംസ്ഥാന secretary V K Sanoj, DYFI കേന്ദ്ര കമ്മിറ്റി അംഗം എം ഷാജിർ എന്നിവർക്കൊപ്പം അദ്ദേഹത്തിന്റെ ഡൽഹിയിലെ വസതിയിലെത്തിയാണ് ക്ഷണിച്ചത്. ഒപ്പം ദേ ഈ കാണുന്ന ചിത്രവും പങ്കുവച്ചിട്ടുണ്ട്. എന്തായാലും തരൂർ ഔദ്യോഗികമായി എത്താൻ കഴിയില്ല എന്നുള്ളത് ഡിവൈഎഫ്ഐ നേതാക്കളെ അറിയിച്ചിട്ടുണ്ടെങ്കിലും മുൻ നിശ്ചയിച്ച പ്രകാരമുള്ള പരിപാടികൾ ഉള്ളതിനാലാണ് ആ ബുദ്ധിമുട്ട് നേരിട്ടതെന്നും അറിയിച്ചു. പക്ഷേ ഡിവൈഎഫ്ഐ സംഘടിപ്പിക്കുന്ന സ്റ്റാർട്ടപ്പ് ഫെസ്റ്റിവലിന് അദ്ദേഹം എല്ലാവിധ ആശംസകളും അറിയിച്ചു. അത് തന്നെ ഒരു വലിയ കാര്യമല്ലേ? ശശി തരൂർ ഒരു ലേഖനത്തിന്റെ പേരിൽ, അതും സ്റ്റാർട്ടപ്പുമായി ബന്ധപ്പെട്ട് കേരളത്തിലെ എക്കോസിസ്റ്റം മൊത്തം മാറിയെന്നും കേരളത്തിലെ വ്യവസായം അത്ഭുതകരമാണെന്ന ലേഖനത്തിന് പിന്നാലെ കോൺഗ്രസ് നേതൃത്വം തട്ടിട്ട് തുള്ളിയെങ്കിലും അതിനൊന്നും വില കൽപ്പിച്ചിട്ടില്ല എന്ന് വീണ്ടും തെളിയിക്കുകയാണ്. ഡിവൈഎഫ്ഐ നേതാക്കന്മാരുമായി മവാസോയുടെ ക്ഷണക്കത്ത് സ്വീകരിച്ച് ദൃശ്യം പകർത്തിയതിനും അദ്ദേഹം ബുദ്ധിമുട്ടറിയിച്ചില്ല. അതിനെ സംബന്ധിച്ച് പുറത്തറിയുന്നതിൽ അദ്ദേഹത്തിന് പ്രശ്നമില്ല എന്നും അറിയിച്ചു. താൻ വികസനത്തിനൊപ്പമാണ്, നാടിൻ്റെ മുന്നോട്ടു പോക്കിനൊപ്പമാണ്. അതിപ്പോൾ ഇടതുപക്ഷ സർക്കാർ ചെയ്യുന്നെങ്കിൽ അവർക്ക് പിന്തുണ കൊടുക്കാൻ യാതൊരു മടിയില്ല എന്ന് കഴിഞ്ഞ ദിവസം പറഞ്ഞതിന് പിന്നാലെ കോൺഗ്രസ് നേതൃത്വവും എ ഐ സി സി നേതൃത്വമൊക്കെ അദ്ദേഹത്തെ വിളിപ്പിച്ചെങ്കിലും അതിലൊന്നും അദ്ദേഹം ഇതുവരെ അനങ്ങിയിട്ടുമില്ല. തൻ്റെ നിലപാടിൽ മാറ്റമില്ല എന്ന് പുതിയ ഈ വിഷയത്തിലൂടെ കൂടി അദ്ദേഹം തെളിയിച്ചിരിക്കുകയാണ്. ശശി തരൂരിനോട് യുദ്ധപ്രഖ്യാപനം നടത്തിയ കേരളത്തിലെ കോൺഗ്രസ് നേതൃത്വം വീണ്ടും തേഞ്ഞൊട്ടുന്ന അവസ്ഥയിലെത്തിയെന്ന് ഈ ദൃശ്യം തെളിയിക്കുകയാണ്. രാജ്യത്താദ്യമായാണ് ഒരു യുവജന സംഘടനയുടെ നേതൃത്വത്തിൽ സ്റ്റാർട്ടപ്പ് ഫെസ്റ്റിവൽ സംഘടിപ്പിക്കുന്നത്. ഈ മാസം മാർച്ച് ഒന്ന്, രണ്ട് തീയതികളിൽ തലസ്ഥാനത്തെ ടാഗോർ തിയേറ്ററിൽ നടക്കുന്ന പരിപാടിയിൽ നിരവധി പ്രമുഖർ പങ്കെടുക്കുന്നുണ്ട്. മുഖ്യമന്ത്രി പിണറായി വിജയൻ പരിപാടി ഔദ്യോഗികമായി ഉദ്ഘാടനം ചെയ്യും.